ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ജില്ലകളിലൂടെയാണ് നമ്മൾ പോകുന്നത്. ഇന്ന് Ernakulam പാർട്ട് 2 ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. പാർട്ട് 1 ഞാൻ ചെയ്തിട്ടുണ്ട്, നോക്കാത്തവർ അതുപോയി നോക്കണേ. അപ്പോൾ നമുക്ക് കടക്കാം. കേരളത്തിൻ്റെ ഏറ്റവും വലിയ കോർപ്പറേഷൻ കൊച്ചി. കൊച്ചി തുറമുഖത്തിൻ്റെ ശില്പി ആര്? Robert Bristow. Cochin saga എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ് റോബർട്ട് ബ്രിസ്റ്റോ. കൊച്ചി ഭരിച്ചിരുന്ന പ്രശസ്തനായ രാജാവ് ശക്തൻ തമ്പുരാൻ. കൊച്ചിയിലെ മാർത്താണ്ഡവർമ്മ എന്നറിയപ്പെടുന്നത് ശക്തൻ തമ്പുരാൻ. പെരുമ്പടപ്പ് സ്വരൂപം എന്നറിയപ്പെട്ടിരുന്ന രാജവംശം കൊച്ചി രാജവംശം. കൊച്ചിയിലെ ആദ്യ ദിവാൻ കേണൽ മൺറോ. കൊച്ചി രാജ്യത്ത് അടിമത്തം നിർത്തലാക്കിയ ദിവാൻ ശങ്കരവാര്യർ. ഓണത്തിൻ്റെ വരവറിയിച്ചുകൊണ്ട് ഉള്ള പ്രസിദ്ധമായ അത്തച്ചമയം നടക്കുന്ന സ്ഥലം തൃപ്പൂണിത്തുറ. കേരളത്തിലെ ഏക മേജർ തുറമുഖം കൊച്ചി തുറമുഖം. കേരളത്തിലെ ഏക മനുഷ്യനിർമ്മിത ദ്വീപ് വെല്ലിംഗ്ടൺ ദ്വീപ്. കൊച്ചിയെ അറബിക്കടലിൻ്റെ റാണി എന്ന് വിശേഷിപ്പിച്ചത് RK Shanmugham Chetty. രാജ്യത്തെ നീളം കൂടിയ റെയിൽവേ പാലം ഇടപ്പള്ളി വല്ലാർപാടം പാലം. ഇന്ത്യയിലെ ആദ്യ യൂറോപ്യൻ കോട്ട മാനുവൽ കോട്ട. പരദേശി സിനഗോഗ് എന്നറിയപ്പെടുന്നത് മട്ടാഞ്ചേരി ജൂതപ്പള്ളി. പെരുമ്പടപ്പ് എന്നറിയപ്പെടുന്ന പ്രദേശം ബോൾഗാട്ടി ദ്വീപ്. ഇന്ത്യയിലെ ആദ്യ റബ്ബർ പാർക്ക് സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഐരാപുരം. കേരളത്തിലെ ആദ്യ ടൂറിസം ഗ്രാമം കുമ്പളങ്ങി. ഡച്ച് കൊട്ടാരം എന്നറിയപ്പെടുന്ന കൊട്ടാരം മട്ടാഞ്ചേരി കൊട്ടാരം. ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത് കലൂർ. കേരളത്തിലെ ആദ്യ പക്ഷി സങ്കേതം തട്ടേക്കാട്. കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്നത് മംഗളവനം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒരു ലൈക്കും കമൻറ്റുകൾ രേഖപ്പെടുത്താനും മറക്കല്ലേ. ഇനിയും ഇതുപോലുള്ള വീഡിയോ നോട്ടിഫിക്കേഷനുമായി ലഭിക്കണമെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. Okay, bye.